എല്ല വെള്ളിയാഴ്ചയും ഒരു ഹത്തം തീർക്കണമെന്ന് മുഹമ്മദ് മുസ്തഫുലമ ഉണ്ട് അമൽ ചെയ്യുന്ന മഹാന എല്ലാ വെള്ളിയാഴ്ചയും വന്നിരുന്നാൽ തീർക്കും കഴിഞ്ഞാൽ പുതിയ ഹത്തം ആരംഭിക്കും അങ്ങനെ എല്ലാ വെള്ളിയാഴ്ചയും ഉപ്പാപ്പ ഒരു ഹത്തം തീർക്കുന്നയാളെ എട്ട് ദിവസം കൂടുമ്പോ ആരാണ് താജുലുലമ എന്ന് അറിയണ്ടേ നമ്മൾ അങ്ങനെ ഉപ്പാപ്പ ഖത്തം തീർക്കുന്നത് എപ്പോ റമലാൻ അല്ലാത്ത കാരൻ റമലാനിൽ ഉപ്പാപ്പ രണ്ട് ദിവസം കൂടുമ്പോൾ ഒരു ഹത്തം തീർക്കും എല്ലാ റമലാനിലും പതിനഞ്ച് ഹത്തം തീർക്കുന്ന പതിവുകാരനാണ് ഉള്ളാളത്തെ ഉപ്പാപ്പ ഉപ്പാപ്പയുടെ പതിനഞ്ചാമത്തെ വയസ്സിൽ തുടങ്ങിയിട്ട് കമരിയ വർഷപ്രകാരം തൊണ്ണൂറ്റി അഞ്ചാമത്തെ വയസ്സിലാണ് ഉപ്പാപ്പ ഉപ്പാപ്പാകുന്നത് പതിനഞ്ചിൽ നിന്ന് തൊണ്ണൂറ്റഞ്ചിലേക്ക് എത്ര വർഷം കാണും ശ് വന്ന മാതിരി മദ്രസില് മുപ്പത്തിശു വന്നിട്ട് വെച്ചു കുളിയുടെ പതിനാലാമത്തെ ഫറല ഏതാന്ന് അപ്പൊ രണ്ട് പിള്ളേർ പറഞ്ഞു പുഴയിലിറങ്ങി പിന്നെ അതിന് പതിമൂന്നും പതിനാലും നോക്കേണ്ട കാര്യ അങ്ങനെ നിങ്ങളെ വിട്ടാൻ പറ്റില്ല തൊണ്ണൂറ്റഞ്ചിലേക്ക് എൺപത് വർഷത്തിന് എത്ര വെള്ളിയാഴ്ച ഉണ്ട് ഉപ്പാപ്പ തന്റെ കബറാകുന്ന വീട്ടിലേക്ക് താമസം മാറി പോകുമ്പോൾ ഭൂമിയിൽ നിന്ന് കുറുആാനിന്റെ എത്ര ഹത്തുമുമായിട്ടാണ് പോയിട്ടുള്ളത് എന്ന് ഓർക്കണം നമ്മൾ ആ ഉപ്പാപ്പയുടെ പുറകിൽ നിന്ന് അവിടുത്തെ കുപ്പായവും പിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് പോകാൻ ആശിക്കുന്ന നാം ഒന്ന് ഓർക്കണം നമ്മൾ എത്രയാണ് ഉപ്പാപ്പ എത്ര പതിനഞ്ചാമത്തെ വയസ്സ് മുതൽ തുടങ്ങിയിരിക്കുന്ന പതിവ് തൊണ്ണൂറ്റഞ്ചു വരെ വർഷം ഉപ്പാപ്പയുടെ ജീവിതത്തിൽ വെള്ളിയാഴ്ച കഴിഞ്ഞിട്ടുണ്ടോ അവിടെ ഒരു ഖത്തം എൺപത് വർഷത്തെ റമലാനിൽ പതിനഞ്ച് എന്തുകൊണ്ട് പണ്ഡിത ലോകം ഉപ്പാപ്പക്ക് താജുരമ പണ്ഡിത ലോകത്തിന്റെ കിരീടാരി എന്ന് സ്ഥാനപ്പേര് കൊടുത്തത് ചെറുതാണെന്ന് മനസ്സിലാക്കിയോ ആ ഉപ്പാപ്പ ഒരു റമലാനുഷരീഫിൽ പത്ത് ദിവസം മദീനയിലും ഇരുപത് ദിവസം മക്കയിലും ഒരു മാസം മുഴുവനുമായി ഹറമൈനിയിൽ താമസിച്ചു ഹുസേനയുടെ റിയാലീണൻ അള്ളാഹുബിന് അയ്യായിരം പേരുകളുണ്ട് അതിൽ പ്രസിദ്ധമായതാണ് അസ്മാ ഉൽ എന്ന പേരിൽ തൊണ്ണൂറ്റി ഒമ്പത് നബി തങ്ങൾ പഠിപ്പിച്ചു ാണ് പ്രധാനം ആ ഓരോന്നും റിയാള വീടുന്നതിന് റമലാനുഷരീഫിൽ മക്കത്തുൽ മുക്കറമയിലും മദീന മുനബറിൽ രണ്ട് ഹറമിലും മുപ്പത് ദിവസം താമസിച്ചിട്ട് ഇരുന്നു ഇരുന്നുകൊണ്ടും കൈബാ ഷരീഫിൽ ഇരുന്നു കൊണ്ടും ഉപ്പാപ്പ അതിന്റെ റിയാല വീടി എങ്ങനെ റിയാല വീടേണ്ടത് ഓരോന്നും ഒരു ലക്ഷം ഓരോന്നും ഒരു ലക്ഷം എങ്ങനെ ചൊല്ലണം ജലാലത്ത് ചേർത്തുകൊണ്ട് ചൊല്ലണം അള്ളാഹു ജല്ല ജലാലു ഒരു ലക്ഷം ജല്ല ജലാലു ഒരു ലക്ഷം ജല്ല ജലാലു ഒരു ലക്ഷം അൽ മലിക്കു ജല്ല ജലാലു ഒരു ലക്ഷം അൽ കുദ്ദൂസു ജല്ല ജലാലു ഒരു ലക്ഷം അൽമുനു ജല്ല ജലാലും ഒരു ലക്ഷം അൽ മുഹമിനു ജല്ല ജലാലും ഒരു ലക്ഷം ഒരു ലക്ഷം അങ്ങനെ തൊണ്ണൂറ്റി ഒമ്പതും എത്ര ലക്ഷം ലാ ഇലാഹ ലക്ഷം ഒരു ലക്ഷം ഒറ്റ റമദാനിൽ രണ്ട് ഹറമിൽ ഇരുന്ന് ഒരു കോടി പ്രാവശ്യം അതിന്റെ റിയാതെ പൂർത്തിയാക്കിയ ഒരു മഹാൻ ഈ നൂറ്റാണ്ടിൽ നമ്മുടെ അറിവിലുള്ളത് താജുല്ലുലമ ഉപ്പാപ്പ മാത്രമാണ് അള്ളാഹുദറജ വർദ്ധിപ്പിക്കട്ടെ അന്ന് ഉപ്പാപ്പയുടെ കൂടെ മംഗലാപുരത്തുകാരൻ ഒരു സ്നേഹിതന്റെ ആറ് വയസ്സോ പന്ത്രണ്ട് വയസ്സോ എന്ന് എനിക്ക് ഓർമ്മയില്ല ഇപ്പൊ അടുത്ത ഉള്ളാളത്തെ ഉപ്പാപ്പന്റെ ഒരു മാല ഒരാൾ എഴുതിയിട്ടുണ്ട് ഉള്ളാളം മാല എന്ന് പറഞ്ഞിട്ട് അതിൽ ഈ സംഭവം പറയുന്നുണ്ട് ആറു വയസ്സോ പന്ത്രണ്ട് വയസ്സോ എന്ന് ഞാൻ ഓർക്കുന്നില്ല ഏതായാലും അദ്ദേഹത്തിന്റെ കുട്ടി പന്ത്രണ്ടാമത്തെ വയസ്സ് വരെ സംസാരിച്ചിട്ടില്ല അല്ലെങ്കിൽ ആറാമത്തെ വയസ്സ് ഈ റിയാളെ പൂർത്തിയാക്കി ഒരു കോടി പ്രാവശ്യം അവിടെ ഇരുന്നുകൊണ്ട് അത് റിയാളെ പൂർത്തിയാക്കിയിട്ട് നിന്ന് പുറത്തു വരുമ്പോൾ ഉപ്പാപ്പയോട് ആ മംഗലാപുരക്കാരനായ സ്നേഹിതൻ പറഞ്ഞു ഉപ്പാപ്പ ഇതെന്റെ മോനാണ് ഇവൻ ഇത്ര വയസ്സായി ഇതുവരെ സംസാരിച്ചിട്ടില്ല ഉപ്പാപ്പ അവൻ്റെ മുതുകിൽ ഇങ്ങനെ മുട്ടിയിട്ട് എന്റെ പേരെന്താണെന്ന് വെച്ചു ഓൻ പേരങ്ങ് പറഞ്ഞു അതാണ് ഉള്ളാളത്തെ ഉപ്പാത അള്ളാഹുവിന്റെ അള്ളാഹു കൊടുക്കുന്ന കഴിവുകളിൽ നമ്മളാരും സംശയിച്ചിട്ട് കാര്യമില്ല ഞാൻ ഇവിടുത്തെ നോട്ടീസ് ഇങ്ങനെ നോക്കുമ്പോൾ ഇതിൽ ഷേഖ് തങ്ങളുടെ അനുസ്മരണമുണ്ട് ഇതിൽ മുഹിദ്ദീൻ ഷേഖ് തങ്ങളുടെ അനുസ്മരണമുണ്ട് മഹാനായ് ഷേഖ് റബി അള്ളാഹു അൻഹുവിനെ സംബന്ധിച്ച് പറയുന്ന കിതാബുകളിൽ കാണാം ഷേഖ് റബി അള്ളാഹു അൻഹു രണ്ട് ചെവിയും കേൾക്കാത്ത ആള് ലിഫായു ശേഖ തങ്ങളെ മുമ്പിൽ വന്നാൽ അസ്സലാമു അലൈക്കും അസ്സലാമിഫായി തങ്ങൾ സലാം സലാഞ്ചല്ലിയാൽ അയാൾ കേൾക്കുകയും ചെയ്യും അയാൾ മടക്കുകയും ചെയ്യും മറ്റാരും സംസാരിച്ചാലും രണ്ട് ചെവിയും കേൾക്കാത്ത ആള് ലിഫായു ശേഖരതങ്ങൾ സംസാരിച്ചാൽ അയാൾ സുഖമായിട്ടും കേൾക്കും മാത്രമല്ല ഇപ്പോ ഈ ഹരിപ്പാട് ഇവിടെ ഹരിപ്പാട് തന്നെ ഇന്നത്തെ ഈ വയലിന്റെ സ്റ്റേജിൽ വയൽ പറയുന്ന ആള് റിഫായി ശേഖ തങ്ങളാണെന്ന് സങ്കല്പിക്കും നിങ്ങൾ എന്നാൽ കിതാബുകൾ പഠിപ്പിക്കുന്നത് റബിഅള്ളാഹുവിന് ഒരു സ്ഥലത്ത് വയത് പറഞ്ഞാൽ ലോകം മുഴുവനും ആ വയൽ കേൾക്കണം എന്ന് മൂപ്പർ ഉദ്ദേശിച്ചോ എല്ലാ സ്ഥലത്തും കേൾക്കും വയത് പറയുന്നത് എവിടെ ഹരിപ്പാട് എന്നാണ് കേൾക്കുന്നത് എവിടെയൊക്കെയാണ് ലോകത്ത് മുഴുവനുമാണ് പ്രത്യേകതയാണ് ഏകൽക്ക് പറയുമ്പോൾ ആലത്തിൽ കേൾക്കും അതെന്നോ അള്ളാഹുവിടെ ഓർഡർ പ്രകാരം അള്ളാഹിന്റെ ഇൽമ് പറഞ്ഞു കൊടുക്കാൻ അള്ളാഹുവേ ഞാൻ പറയുന്ന ഈ ഇൽമ ലോകത്ത് മുഴുവനും കേൾക്കണേ എന്ന് എന്നിരിശേഖ തങ്ങൾ വിചാരിച്ചാൽ അള്ളാഹു അത് കേൾപ്പിച്ചു കൊടുക്ക തന്നെ ചെയ്യും അള്ളാടെ പറയുമ്പോൾ ആലത്തില്ലാതെയും കേൾക്കും അതെന്നോ അപ്പൊ നമ്മുടെ സാധാരണക്കാരനെ ഒസാസാക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ ആളുകൾ ഉണ്ടാവും മന്ന ബുദ്ധിക്ക് താഴെ അവര് പറയും ഓ ഹരിപ്പാട് സോണിൽ കേൾക്കും എന്ന് പറഞ്ഞാൽ പിന്നെയും ഓക്കെ ഈ മഹല്യം മുഴുവനും കേൾക്കും എന്ന് പറഞ്ഞാലും കൊള്ളാം ആലപ്പുഴ ഡിസ്ട്രിക്ട് കേൾക്കും പറഞ്ഞാൽ അത് കൊള്ളാൻ പറ്റും അത് ഓവർ ആളുകളെ വസാസാക്കുക അതെന്തുകൊണ്ടാണ് മാല മുഴുവനും മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അല്ലെങ്കിൽ ഇൽമു ശരിക്ക് പഠിക്കാത്തത് കൊണ്ടാണ് ഒരു സ്ഥലത്ത് നിന്ന് പറഞ്ഞാൽ ലോകം മുഴുവനും കേൾക്കോ കേൾക്കൂലേ അതല്ലേ തർക്കം അല്ലേ ഇപ്പൊ തർക്കം തീർത്താരെ ഞാൻ ഈ വർഷവും ഇവിടെ നിന്ന് ഹാജിമാർ മക്കത്തേക്ക് പോകുന്നുണ്ട് അതിനെ സംബന്ധിച്ച് നിങ്ങളൊക്കെ എന്താ പറയാറുള്ളത് അയാൾ ഇബ്രാഹിം നബിയുടെ വിളി കേട്ട ആളാ അയാൾ ഇബ്രാഹിം നബിയുടെ വിളി കേൾക്കാൻ ഭാഗ്യം ലഭിച്ച ആളാ ഈ പ്രാവശ്യം ആരാ വിളി കേട്ടത് ഹജ്ജിന് പോകുന്ന ആൾ എവിടെന്നാ ഇബ്രാഹിം നബി വിളിച്ചത് ഇവന്റെ വീട്ടിൽ വന്നിട്ടാ എപ്പോഴാണ് ഇബ്രാഹിം നബി അലിസ്ലാമെ വിളിച്ചത് അള്ളാഹുവിന്റെ പുനർനിർമ്മാണം ആറായിരം വർഷങ്ങൾക്ക് മുമ്പ് ആ പുനർനിർമ്മാണം പൂർത്തിയായപ്പോൾ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിമിനോട് കായബത്തിന്റെ നിർമ്മാണമൊക്കെ പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ഇബ്രാഹിം നബി അലിസ്സലാമും മകൻ ഇസ്മായിൽ നബി അലിസ്സലാമും കൂടെ സെയ്ദുനസ്സലാം മൂന്ന് പേരും ചേർന്ന് ഇബ്രാഹിം നബി അലിസ്സലാമ് കായബത്തിന്റെ അടുത്ത് ഇങ്ങനെ നിന്നിട്ട് ചെയ്തു അള്ളാഹുവേ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ഞങ്ങൾ ഇതിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് നിനക്ക് സമർപ്പിക്കുന്നു നീ സ്വീകരിക്കണേ അല്ലാഹിം അപ്പൊ ആമീൻ അപ്പൊ നമ്മുടെ കൂടെ രണ്ട് പേരെന്താണ് രണ്ടുപേരും നമ്മൾ പറയുമ്പോൾ മലക്കുകൾ അതിനൊപ്പം ചേരുമെന്ന് ഹരിയത്തിൽ കാണാം നിങ്ങളുടെ ആമീൻ മലക്കുകളുടെ ആമീൻ ഒത്തു വരുമ്പോൾ അപ്പോ തന്നെ ആ അത് സ്വീകരിക്കും സഭയിൽ ഇങ്ങനെ ഇരിക്കുന്ന ആളുകൾ ഒറ്റ നോട്ടത്തിൽ എത്ര പേരുണ്ട് അല്ല ഒരു ഇരുന്നൂറ്റമ്പത് അപ്പൊ ഇവിടെ സ്ത്രീകൾ എത്ര പേരുണ്ടാവും നമ്മൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ പ്രാവശ്യം ഇയാൾക്ക് ശമ്പളം കുറച്ച് കൂടുതൽ കാരണം ഈ മാസത്തിൽ ഇയാൾ എന്നെ ഫോൺ ചെയ്തതിന് കണക്കില്ല അപ്പൊ ഒരു ഓവർ ടൈം ഡ്യൂട്ടി എടുത്തതിന് എന്തെങ്കിലും അയാൾക്ക് വകവെച്ച് കൊടുക്കണം അപ്പോ അനിസ്താ ഉസ്താദ് പറഞ്ഞു ഇവിടെ ഒരുപാട് സ്ത്രീകളുണ്ട് അത് എത്ര പേരുണ്ട് ഭാര്യയും മകളും ഭാര്യ അങ്ങനെ നമുക്ക് ഒരാൾക്ക് എത്രയായി അല്ലേ നമ്മൾ ആ ും പേരായി എനൂറ്റമ്പത് ആളുകൾ നമ്മൾ ഉണ്ടെങ്കിൽ നമ്മുടെ കൂടെ രണ്ട് മലക്കുകൾ ഉറപ്പല്ലേ ഉറപ്പല്ലേ അപ്പൊ മലക്കുകളുടെ എണ്ണം എത്രയായി ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറും എഴുന്നൂറ്റമ്പതും എത്രയായി ആയിരത്തി എഴുന്നൂറ്റി അമ്പത് എന്റെ ഉപ്പ എന്നെ എൽമ പഠിക്കാൻ വേണ്ടി പറഞ്ഞയക്കുമ്പോൾ പട്ടിണിയുടെ കാല അങ്ങേറ്റത്തെ പട്ടിണിയാണ് ദാരിദ്ര്യമാണ് ഞങ്ങൾ ഉപ്പാക്ക ഞങ്ങൾ ഒമ്പത് മക്കളാണ് ഞാൻ മുകളിൽ നിന്ന് തായോട്ടെണ്ണിയാലും അഞ്ചാമത്താളാ തായെന്ന് മേലോട്ടെണ്ണിയാലും അഞ്ചാമത്തെ സെൻറ്റർ സെൻട്രൽ ഫോർവേഡാ പ്രത്യേക ആനുകൂല്യമൊന്നും കിട്ടാനില്ല ഈ പോക്ക് ഇങ്ങനെ പോകാം അപ്പോ അന്ന് ചെറിയ മക്കളാകുമ്പോൾ ഉപ്പ നമ്മളെ ഓതാൻ വേണ്ടി പറഞ്ഞയച്ചു കഷ്ടപ്പെട്ടാ പഠിപ്പിച്ചത് ഉപ്പ മരണപ്പെട്ടു അള്ളാഹുബേ ഉപ്പാന്റെ കബറ് സ്വർഗമാക്കണേ അള്ള ഞങ്ങളൊക്കെ മാതാപിതാക്കൾക്ക് നീ സ്വർഗം കൊടുക്കണേ അള്ള നിങ്ങൾ ഓർക്കണം ഇപ്പൊ ഇവിടെ വെച്ചിട്ട് ഞാൻ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ആമീൻ അത് അള്ളാഹു തേരെ സ്വീകരിക്കുന്നത് ഒന്നിന് പത്തായിട്ടാണ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് പത്ത് എത്രയായി രണ്ടായിരം ആമീൻ പറഞ്ഞാൽ അള്ളാൻറെ അടുക്കൽ എത്രയായി അപ്പൊ ഇപ്പൊ ഈ സഭയിൽ വെച്ചുകൊണ്ട് എവിടെയോ കബറിൽ കിടക്കുന്ന എന്റെ ഉപ്പമൊരു മകനെ പഠിപ്പിച്ചത് കൊണ്ട് ആമീൻ ഉമ്മയുടെ കബറിലേക്ക് അല്ലാതെ ഒരു ദിവസം ഞാൻ പോയി ഉറങ്ങാറില്ല ഈ ഹഫ്ദുൽ ഖുർആനിൽ നിങ്ങളൊക്കെ മക്കയിൽ ചേർത്താണ് പലപ്പോഴും ഓളിക്കോട്ട നിന്നും മൈനാട്ടിൽ നിന്നുമൊക്കെ ആളുകൾ വന്ന് പഠിക്കും നല്ലതാണ് പക്ഷെ നമ്മുടെ കുട്ടിയെ പഠിപ്പിക്കണം നമ്മുടെ കുട്ടികളെ പഠിക്കണം എനിക്ക് ദുആർക്കാൻ ഒരു മോനെ എനിക്ക് ദുആ ചെയ്യാൻ ഒരു മോനെ ആ ഒരു વિચારം ഈ പ്രാധാന്യം എത്രയാണ് അഷറഫ് ഉൽ മുഹമ്മദ് ഇബ്രാഹിം നബി അലിസ്സലാമ് മലക്കുകൾ ചേർന്ന് തന്നെ അതിന്റെ പൂർത്തീകരണ ശേഷം ഇബ്രാഹിം നബിർന്നിട്ടുണ്ടെങ്കിൽ ആ കായബത്തിങ്ങൾക്ക് തിരിഞ്ഞ് നിസ്കരിച്ചാൽ പിന്നെ ദ്വയർക്കണം നിസ്കാരം കഴിഞ്ഞാൽ ദ്വയർക്കണം എന്ന് വേറെ തെളിവാണ് ീഫ് പണി പൂർത്തിയാക്കിയിട്ട് തന്നെ ഇബ്രാഹിം നബി അലൈഹി അത് കഴിഞ്ഞപ്പോൾ എങ്കിൽ പിന്നെ ആ കായബത്തെങ്ങൾക്ക് തിരിഞ്ഞ് നിസ്കരിച്ചാൽ നമ്മൾ ദ്വാരക്കണം എന്ന് പറയേണ്ടതുണ്ടോ എന്നാ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ചില ആളുകളുണ്ട് അവരെന്താ നമ്മുടെ പള്ളിയിലെ ഉസ്താദ് ദ്വാര ചെയ്യാം ഉസ്താദിന്റെ എന്ന് പറഞ്ഞാൽ കടലിലും കരയിലും സൃഷ്ടി ചരാചരങ്ങൾ പക്ഷികളും പറവുകളും സസ്യലതാദികളും അതേപോലെ തന്നെ ഇഴജന്തുക്കളും പ്രാണികളും മനുഷ്യരും അല്ലാത്തവരും ഒക്കെ ചേർന്നതാണ് റബ്ബന ഞങ്ങളെ എല്ലാവരുടെയും ഉടമക്കാരാ ആത്തിനാ ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണമേ നമ്മുടെ ഇമാമിന്റെ ദ്വ എല്ലാവർക്കും വേണ്ടിയാണ് എല്ലാ പക്ഷി പക്ഷിപ്പറവകളെയും ചേർത്തിട്ടാണ് നമ്മുടെ ആ പോരാൾ ഒരാളവിടുന്ന് എഴുന്നേറ്റ് പോയിട്ട് ആ മൂലയിൽ ഒറ്റയ്ക്കിരുന്നിട്ട് അള്ളാഹു ഞാനും എനിക്കും പെണ്ണുങ്ങൾക്കോ എനിക്കും ഇതെന്തോ അങ്ങനെയുള്ള മന്ദബുദ്ധിയിൽ അള്ളാഹു നമ്മളെ കൊടുക്കാതില്ല അള്ളാഹു ആണ് കിട്ടേണ്ടത് ആർക്കൊക്കെയാണ് അള്ളാഹുവിന്റെ മുഴുവൻ സൃഷ്ടികൾക്കാണ് നമ്മുടെ പോക്കറ്റിൽ കൈയിടേണ്ട കാര്യമുണ്ടോ അള്ളാഹു കൊടുത്തോളൂ എല്ലാവർക്കും കൊടുക്കാൻ തയർക്കാം അതാണ് ഒരു മുമ്മിന്റെ കാര്യം അല്ലാതെ ഒറ്റക്ക് ഇങ്ങനെ പോയിരുന്നിട്ട് ഞാനും ഭാര്യയും ഭാര്യയും ഞാനും ഞാനും നബി അലൈഹി പണി പൂർത്തിയാക്കി അള്ളാക്ക് സമർപ്പിച്ചു ആ സമർപ്പണം കഴിഞ്ഞപ്പോൾ ഇബ്രാഹിം നബി അലൈഹി വിളിച്ചു പറഞ്ഞു ഇബ്രാഹിം ലോകത്തുള്ള മുഴുവൻ ചരാചരങ്ങളും ബഹുമാനിക്കുകയാണ് അതുകൊണ്ട് ലോകത്തുള്ള മുഴുവൻ മുഴുവൻക്കും ഹജ്ജിന് വരാനുള്ള ഓർഡർ പാസ്സായിട്ടുണ്ട് നിങ്ങൾ അത് അള്ളാഹു തല പറഞ്ഞു നിങ്ങൾ അത് ഉറക്കെ പ്രഖ്യാപിക്കണം അള്ള ഓർഡർ പാസ്സാക്കി കൊടുത്തു പ്രഖ്യാപിക്കണം ഇബ്രാഹിം നബി ജബൽ അലിസ്ലാമ്സിന് മുകളിലോ അല്ലെങ്കിൽ ഇബ്രാഹിം മക്കാം ഇങ്ങനെ ഉയർന്നിട്ട് അതിന്റെ മുകളിലോ ഇബ്രാഹിം നബി അലി ഇല്ലാമ് കയറി നിന്നിട്ട് വിളിച്ചു അയ്യുഹന്നാസ് മാന്യ മഹാജനങ്ങളെ അള്ളാഹുത്തേല ഹജ്ജ് നിർബന്ധമാക്കിയിരിക്കുന്നു ഹജ്ജിന് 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 നാല് ഭാഗത്തേക്കും ഇബ്രാഹിം നബി അലൈഹി സ്വലാമ് വിളിച്ചു എവിടെന്നാ വിളിച്ചത് നിന്ന് കേട്ടത് എവിടെയാണ് ഹരിപ്പാട് ഒരു സ്ഥലത്ത് നിന്ന് വിളിച്ചാൽ എല്ലാ സ്ഥലത്തും കേൾക്കൂ കേൾക്കൂലേ സുന്നത്തിയമായ നമുക്കൈ നമ്മൾ എന്താ ചൊല്ലണത് എന്ന് ഉറപ്പുവാണ് വേറുള്ളവന്റെ ഇത് പോട്ടെ നമ്മൾ ചൊല്ലുന്നതും പറയുന്നതും എന്ത് എന്ന ഉറപ്പ് നമുക്ക് വേണം അന്ന് ഇബ്രാഹിം നബി അലൈഹി കായബത്തിന്റെ അടുത്ത് നിന്ന് വിളിച്ചിട്ട് ഗർഭാശയത്തിലേക്ക് കേട്ടുവെങ്കിൽ വാപ്പയുടെ മുതുകിലെ റൂഹുകൾ കേട്ടുവെങ്കിൽ ആ കേട്ടതിന് മറുപടി പറഞ്ഞുകൊണ്ടാണ് ഇപ്പോഴും നമ്മൾ പോകുന്നത് ലബൈക്ക് ഞാൻ ഇതാ വരുന്നു ഇതാ വരുന്നു ലബൈക്ക് എന്ന് പറഞ്ഞിട്ടാ ഇപ്പൊ നമ്മൾ പോണത് ഏതാണത് അന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമ് വിളിച്ചു ഉസ്താദ് മദ്രസയിൽ മദ്രസിനെ ആചരവളിക്കുമ്പോൾ എന്ന് പറയും ലഭിക്കുന്നു അസൂലി സുഹേബാക്കൾ വിളിച്ചാൽ ഇപ്പൊ നമ്മള് വിളി കേൾക്കാതെ ലഭ്യ ഇബ്രാഹിം നബി വിളിച്ചു അപ്പൊ നമ്മൾ പറയാണ് ഞങ്ങൾ ഇതാ വരുന്നു ഇതാ വരുന്നു ഏതാണ് ഈ വരുന്നത് അന്ന് ഇബ്രാഹിം നബി അലിസ്സലാമ് വിളിച്ചു ആ വിളിക്ക് ഉത്തരം കേട്ടുകൊണ്ട് ഇതാ വരുന്നു ഇനി മാലയൊന്ന് പാടി നോക്കാം നമുക്ക് എന്താ മാരെ പറയുന്നത് നിപായി ശേഖർ റബി അള്ളാഹുവിൻ ഒരു സ്ഥലത്ത് വേണെന്ന് പറഞ്ഞാൽ അള്ളാടെ പറയുമ്പോൾ ആലത്തിൽ ആകെയും അതെന്നോ തങ്ങൾ വിളി പോലെ കേൾപ്പിക്കും എന്നോവർ നബി മുഹമ്മദ് മുസ്തഫ മുത്തുനബി സാഹു അലഹി വസല തങ്ങളുടെ രക്തം ശരീരത്തിൽ ഒഴുകുന്ന പരമ്പരയിലെ പക്ഷെ അവരുടെ ജീവിതത്തിന്റെ വിശുദ്ധി അവരുടെ ജീവിതത്തിന്റെ പരമ പരിശുദ്ധി അതും കൂടി നമ്മൾ പഠിക്കണം റിഫായി ഷേഖർ അലി അള്ളാഹുവിന് മൃഗങ്ങളെ വളർത്തുന്ന പതിവുണ്ട് പശു ആട് പോലത്തെ മൃഗങ്ങളെ വളർത്തുന്ന പതിവുണ്ട് അപ്പൊ ബഹുമാനപ്പെട്ടവരെ പറമ്പിന്റെ ഒരു ഭാഗം അത് സാധുക്കൾക്കും പാവപ്പെട്ടവർക്കും അതുപോലെ തന്നെ വിധവകൾക്കും ഒക്കെ സഹായിക്കാനുള്ള പശുവാണ് പശുവാണ് ഇങ്ങനെ ഭാഗത്ത് സ്വന്തം കുടുംബത്തിന് പാല് കറക്കാനും മറ്റുമൊക്കെ ആവശ്യമായ പശുവാണ് ഒരു ദിവസം രാത്രി പറമ്പിൽ ഒരു കള്ളം കയറി ഒരു മോഷ്ടാവ് പറമ്പിൽ കയറി തങ്ങൾ ിങ്ങനെ നോക്കുമ്പോൾ പാവപ്പെട്ടവർക്ക് വേണ്ടി നീയത്തി ചെയ്തു വെച്ചിരിക്കുന്ന ഒരു പശുവിനെ കള്ളൻ കയറ് കഴിച്ചിട്ട് കൊണ്ടുപോകാൻ നോക്കാം ഇത് കണ്ടപ്പരി വായുശേഖ റബി അള്ളാഹുവിന് ഉടനെ ഓടി വന്നിട്ട് കള്ളന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു മോനെ ഇത് പാവങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി വെച്ച പശുവാണ് പശു ഇതിനെ നീ കൊണ്ടുപോയാൻ പറ്റില്ല നീ ഏതായാലും ഇവിടെ വന്നില്ലേ ഒരു പശുവിനെ ആഗ്രഹിച്ചു ഞാൻ എന്റെ സ്വന്തം പശു ഉണ്ട് അതിനെ തരാം കള്ളനെയുംബായിബി അള്ളാഹുവിനു പോയി അങ്ങനെ മൂപ്പരുടെ കൊച്ചുമകൻ പേരക്കടാവിനേതല്ലേ പറയാം ആ ആ പറമ്പിലുള്ള പശുണ്ട് ആ പശുവിനെ അഴിച്ചിട്ട് ഒരു കയറ് കഴുത്തിലിട്ട് കൊടുത്തിട്ട് ബഹുമാനപ്പെട്ടവർ ആ പശുവിനെയും പിടിച്ച് രാത്രി കള്ളന്റെ കൂടെ നടന്നു എന്തിന് വഴിപഴച്ചിട്ട് കള്ളൻ വേറെ എവിടെയും പോകേണ്ടെന്ന് വിചാരിച്ചു ആ റിഫായ് ഷേഖ് റബി അള്ളാഹുവിനു കള്ളന്റെ കൂടെ തന്നെ നടന്നു ആ പശുവിനെയും ഇങ്ങനെ നടന്ന് റോട്ടിലെത്തി റോട്ടിലെത്തിയപ്പോൾ കള്ളനോട് ഇഫായ് ശേഖർ റബി അള്ളാഹുവിന് പറഞ്ഞു മോനെ നീ ഇവിടെ നിന്ന് യാത്ര ഇതിന്റെ പരിസരത്ത് മൃഗങ്ങൾക്ക് ഏറ്റവും വില കിട്ടുന്ന ടൗണ് തൊട്ടടുത്ത് കാണുന്ന ടൗണാണ് അവിടെ വിറ്റിട്ട് നീ പശുവിന്റെ കാശുമായിട്ട് പോയിക്കോ ഇഫായ് ശേഖർ റബി അള്ളാഹുവിനു കള്ളന് സ്വീകരണം കൊടുത്ത് യാത്രയെറ്റാണ് ഈ നൂറ്റാണ്ടിൽ ആരെങ്കിലും അങ്ങനെ ജീവിച്ചിരിപ്പുണ്ടാവും ഈ വയനു പറയണേ എനിക്ക് കേൾക്കുന്ന നിങ്ങൾക്ക് സാധിക്കും വെറുതെ അല്ല ഒരു സ്ഥലത്ത് നിന്ന് വിളിച്ചിട്ട് ലോകം മുഴുവനും അള്ളാഹുത്തിനെ കേൾപ്പിച്ചത് അവരുടെ ജീവിതത്തെക്കുറിച്ച് പഠിക്കണം പശുവിനെ കക്കാൻ വേണ്ടി വന്ന കള്ളനെ ആ പശുവിനെ മാറ്റിയിട്ട് വേറെ നല്ല പശുവിനെ കയറിട്ട് കൊടുത്തിട്ട് യാത്രയെ കൊടുത്ത ആളാണ് ബഹുമാനപ്പെട്ടവർ അങ്ങനെയുള്ള അവരുടെ അങ്ങനെ നമുക്ക് നൽകുമാറാവട്ടെ ഞാൻ ഈ മാസമായത് കൊണ്ട് ബഹുമാനപ്പെട്ട ഓസുൽ മൊഹീദ്ദീൻ അബ്ദുൽ ജീലാനി ഇവിടെ കുത്തുബിയത്തുകൾ നടക്കുന്നില്ലേ ومن ينادي سمي ألفا بخلوته عزما بهمته صرما لغفوته أَجَبْتُهُ مسرعا من أجل دعوته فليدع يا عبد القادر محي الدين يا محي الدين

കൈലാൻ പഞ്ചായത്തിലെ ഒരു വാർഡ് അല്ലെങ്കിൽ ഒരു ഗ്രാമമാണ് ജീലാൻ നമ്മുടെ ഭാഷയിൽ മനസ്സിലാക്കാൻ വേണ്ടി പറയാം ഭൂമിശാസ്ത്രത്തിന്റെ കടപ്പ് നമ്മളെ ഇതനുസരിച്ച് പറയണല്ലോ അതനുസരിച്ച് ജീലാൻ ഗ്രാമത്തിൽ കൈലാൻ പഞ്ചായത്തിൽ തബിരിസ്ഥാൻ ഡിസ്ട്രിക്റ്റിലാണ് മൊഹുദ്ദീൻ ഷേഖ് തങ്ങൾ ഹിജറ നൂറ്റി എഴുപതിൽ ജനിക്കുന്നത് അവിടെ ആ പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെയധികം കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് ആ പ്രദേശത്തിന്റെ പ്രത്യേകത എന്താണ് ഇവിടുത്തെ നമ്മുടെ കേരളം പോലത്തെ ഒരു പ്രദേശമാണ് തൊബരിസ്ഥാൻ അതുപോലെ തന്നെ സസ്യങ്ങളും പഴങ്ങളും മരങ്ങളും പക്ഷികളും പറവകളും അങ്ങനെയൊക്കെ നല്ല സമൃദ്ധമായിരിക്കുന്ന ഒരു പ്രദേശമാണ് തൊബരിസ്ഥാൻ ഹബീബുന മുഹമ്മദ് മുസ്തഫ മൊഹീദ്ദീൻ ഷേഖ്റബി അള്ളാഹുവനു ജനിക്കുന്ന ആ പ്രദേശം ആ പ്രദേശം നമ്മുടെ കേരളം പോലത്തെ ഒരു പ്രദേശമാണ് മരങ്ങളും ചെടികളും സസ്യങ്ങളും പൂക്കളും പഴവർഗ്ഗങ്ങളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഇന്നും ഇറാനിലെ ആ പ്രദേശം അങ്ങനെ തന്നെയാണ് വേൾഡ് മാർക്കറ്റുകളിൽ ഫ്രൂട്ട്സുകൾ വരുമ്പോൾ ഇറാന്റെ ഫ്രൂട്ട്സ് പരിശോധിച്ചാൽ അതിന്റെ പെട്ടിയിലൊക്കെ തൊബരിസ്ഥാൻ എന്ന് എഴുതി കാണും മൊഹുദ്ദീൻ ഷേഖ്റബി അള്ളാഹുവനുവിന്റെ ജന്മനാടാണ് ഭൂമിശാസ്ത്രപരമായി അതിനെ പഠനം നടത്തിയിരിക്കുന്ന ആളുകൾ ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട് ഷേഖ് തങ്ങളുടെ നാട് നെൽകൃഷിയുള്ള നാടാണ് നിങ്ങളുടെ ഈ പ്രദേശമൊക്കെ ഏതാണ് കുട്ടനാടാണ് അല്ലേ വയലേലകൾ നല്ല പോലെ ഉണ്ട് നിങ്ങൾ കൃഷി ചെയ്യുന്നില്ല എന്ന് മാത്രം കുട്ടനാടൻ വയലേലകളിൽ കട്ടകൾ തല്ലും പെൺകൊടിമാരും പാലക്കാടൻ പാടങ്ങളിലെ ചേർപുരണ്ടൊരു കർഷകരും എന്നാണ് പണ്ടത്തെ മുദ്രാവാക്യം ഈ കുട്ടനാട്ടിൽ ഇപ്പൊ ഇഷ്ടംപോലെ സ്ഥലങ്ങൾ എന്തുണ്ട് വയലുകളുണ്ട് കൃഷി ചെയ്യുന്നുണ്ടോ താജുദ്ദീൻ താജുദ് അള്ളാഹു സുബാനുഭവത്തായ ഒരു പ്രദേശത്തിന്റെ ജിസുക്ക് ഒരു സ്ഥലത്ത് കണക്കാക്കിയിട്ട് അത് നമ്മൾ ചെയ്യാതിരുന്നാൽ ഇന്നല്ലെങ്കിൽ നാളെ അതിന്റെ ദുരിതം പേറേണ്ടി വരും റബ്ബ് കാത്തു രക്ഷിക്കട്ടെ നമ്മുടെ നാടുകളിലെല്ലാം വയലുകൾ നികത്തിയിട്ട് തെങ്ങ് വെക്കുമ്പോൾ തെങ്ങ് മുറിച്ച് കളഞ്ഞിട്ട് റബ്ബർ വെക്കുമ്പോൾ ബഹുമാനപ്പെട്ട മടപൂർ ഷേഖു അവർ ആ വഴിക്ക് ഇങ്ങനെ നടന്നു പോകുമ്പോൾ നെല്ലുണ്ടാക്കേണ്ട സ്ഥലത്ത് മണ്ണ് നികത്തിയിട്ട് തെങ്ങ് വെച്ചിട്ടുണ്ട് തെങ്ങ് മുറിച്ചിട്ട് പിന്നെ റബ്ബർ വെക്കുകയാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ റബ്ബറിന് വലിയൊരു വില വന്നല്ലോ അന്ന് ബഹുമാനപ്പെട്ട സി എം വലിയ ഉള്ള പറഞ്ഞു ഈ ജനങ്ങളൊക്കെ ഖേദിക്കേണ്ടി വരുന്നു ഇപ്പൊ ഖേദിച്ചില്ലേ അപ്പം നമ്മുടെ നാട്ടിലെ കൃഷിയുടെ സ്ഥിതി എന്താ ഞങ്ങളെ നാട്ടിൽ മുഹമ്മദ് അലി പശു വാങ്ങിയ മതി ഒരു പശുവിനെ വാങ്ങി അതിന് നല്ല പാലുണ്ട് ചവിട്ടീറ്റ് അടുക്കാൻ പറ്റും ചവിട്ടിട്ടും കുത്തിയേറ്റും പശുവിനെ തൊടാൻ പറ്റില്ല അപ്പോവും വിചാരിച്ചു വേറൊരു പശുവിനെ വാങ്ങട്ടെ രണ്ടാമത്തെ പശുവിനെ വാങ്ങി അപ്പം അതിന് നല്ല സ്വഭാവം ഒരു തുള്ളി പാലുമില്ല ഇപ്പം റബ്ബറും തേങ്ങയും രണ്ടും കണക്കായിരിക്കും അള്ളാഹു ഭൂമിക്ക് ഒരു കിടപ്പ് നിശ്ചയിച്ചിട്ടുണ്ട് ഒരു പഞ്ചായത്തിൽ ചതുപ്പ് ഭൂമി ഒരു പഞ്ചായത്തിൽ കൃഷി ഭൂമി ഒരു പഞ്ചായത്തിൽ വീട് വെക്കാനുള്ള ഭൂമി അങ്ങനെയൊക്കെ അള്ളാഹു സുബാനു വത്തേലതിനെ കണക്കാക്കിയിട്ടുണ്ട് നിലവും പൊയിലും പറമ്പൊക്കെ ആയിട്ട് പക്ഷെ അതിൽ കൃഷി ചെയ്യാതിരുന്നാൽ പറ്റുമോ കൃഷി ചെയ്യണം മുഹിദ്ദീൻ ശേഖർ അള്ളാഹു ജനിച്ചിരിക്കുന്ന തൊബരിസ്ഥാൻ പട്ടണം ആ പ്രദേശം ഒന്നായിട്ട് നെൽകൃഷിയും ഗോതമ്പ് കൃഷിയും കരിമ്പ് കൃഷിയും അതുപോലെ തന്നെ നിരവധി ക്രൂട്ടുകളുമൊക്കെ നിറഞ്ഞിരിക്കുന്ന പ്രദേശമാണ് മൊഹിദ്ദീൻ ഷേഖ് റതി അള്ളാഹുവിനും മിക്കവാറും ചെറിയ പ്രായത്തിൽ അരി ഭക്ഷണം കഴിച്ച് വളർന്നുകൊണ്ടാവാം എന്ന് ചരിത്രകാരന്മാർ പറയുന്നുണ്ട് നമ്മളും മൊഹിദ്ദീൻ ഷേഖ് തങ്ങളും വലിയ ബന്ധമാണ് അത് ആ ഭക്ഷണത്തിന്റെ ഒരു വല്ലാത്ത ബന്ധമാണ് കേരളവും മൊഹിദ്ദീൻ ഷേഖ് തങ്ങളും തമ്മിലുള്ള ബന്ധം വളരെ വലുതാണ്